ഒരു കാലമുണ്ടായിരുന്നു, നമ്മുടെ പാർലമെന്റ് മന്ദിരത്തെ ഭീകരർ ആക്രമിച്ചപ്പോൾ, മുംബൈ നഗരത്തെ തോക്കിൻ മുനയിൽ നിർത്തിയപ്പോൾ, നമ്മുടെ മണ്ണിൽ നിരപരാധികളുടെ രക്തം വീണപ്പോൾ നമ്മൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ചെന്ന് സമാധാനത്തിന്റെ വെള്ളക്കൊടി വീശുമായിരുന്നു. ചർച്ചകൾ, സംവാദങ്ങൾ, ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയങ്ങൾ, പിന്നെ നീണ്ട മൗനം, അതായിരുന്നു പതിവ്. PAKISTAN പോലുള്ള രാജ്യങ്ങൾ ഭീകരതയെ ഒരു നയതന്ത്ര ആയുധമായി ഉപയോഗിച്ചപ്പോൾ നമ്മൾ ക്ഷമയുടെയും സഹിഷ്ണുതയുടെയും പര്യായമായി നിന്നു. പക്ഷേ ആ ഇന്ത്യ ഇന്നില്ല. ആ ഇന്ത്യ എന്നേക്കുമായി മാറിയിരിക്കുന്നു. പഹൽഗാമിൽ നമ്മുടെ സാധാരണക്കാരായ 26 ജീവനുകൾ ബലി കൊടുത്തപ്പോൾ, 140 കോടി ജനങ്ങളുടെ ഹൃദയം നുറുങ്ങിയപ്പോൾ മറുപടിക്കായി ഈ രാജ്യം ഒട്ടും വൈകിച്ചില്ല. PAKISTAN ന്റെ നെഞ്ചകത്തേക്ക്, ഭീകരരുടെ സകല താവളങ്ങളിലേക്കും അവരുടെ റഡാറുകളെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും കബളിപ്പിച്ച് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നമ്മുടെ പട ഇരച്ചു കയറി. അത് വെറുമൊരു തിരിച്ചടിയായിരുന്നില്ല, അതൊരു പ്രഖ്യാപനമായിരുന്നു. അടിക്ക് അതിന്റെ ഇരട്ടി തിരിച്ചടി കൊടുക്കുന്ന, ശത്രുവിന്റെ മണ്ണിൽ കയറി പ്രഹരിക്കാൻ മടിക്കാത്ത നവഭാരതത്തിന്റെ പ്രഖ്യാപനം. ഇന്ന് ആ പ്രഖ്യാപനം നമ്മൾ അടുത്ത ഏറ്റവും വലിയ ഘട്ടത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. യുദ്ധത്തിന്റെ നിയമങ്ങൾ അടിമുടി മാറുകയാണ്. യുദ്ധഭൂമി ആകാശത്തിനുമപ്പുറം ബഹിരാകാശത്തേക്ക് വ്യാപിക്കുകയാണ്. AMERICA യും ചൈനയും റഷ്യയും ആറാം തലമുറ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതേ വേദിയിൽ അതേ ശക്തിയോടെ ഇന്ത്യയും തങ്ങളുടെ കരുനീക്കം ആരംഭിച്ചിരിക്കുന്നു. ഇത് കേവലം ഒരു പുതിയ വിമാനം നിർമ്മിക്കുന്നതിനെ കുറിച്ചല്ല. ഇത് അടുത്ത 50 വർഷത്തെ യുദ്ധങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഇന്ത്യയുടെ പങ്ക് എന്തായിരിക്കുമെന്ന് ഉറപ്പിക്കുന്നതിനെ കുറിച്ചാണ്. സ്വാഗതം. ഇത് ഇന്ത്യയുടെ ആറാം തലമുറ പൈലറ്റില്ലാ യുദ്ധവിമാനങ്ങൾക്കായുള്ള സ്വപ്ന പദ്ധതിയുടെ കഥയാണ്. എന്താണ് ഈ ആറാം തലമുറ യുദ്ധവിമാനം? ഇതിനെ മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം അഞ്ചാം തലമുറയെ മനസ്സിലാക്കണം. AMERICA യുടെ F-22, F-35, റഷ്യയുടെ സുഖോയ് 57, ചൈനയുടെ J-20, പിന്നെ നമ്മുടെ സ്വന്തം AMCA, ഇവയെല്ലാം സ്റ്റെൽത്ത് എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതായത് റഡാറുകളുടെ കണ്ണിൽ പെടാതിരിക്കാനുള്ള കഴിവ്. എന്നാൽ ആറാം തലമുറ ഒരു പടി കൂടി മുന്നിലാണ്. ഇത് പൈലറ്റ് എന്ന ആശയത്തെ തന്നെ ചോദ്യം ചെയ്യുന്നു. ഇവിടെ വിമാനം ഒരു ഒറ്റപ്പെട്ട ആയുധമല്ല, മറിച്ചൊരു വലിയ നെറ്റ്വർക്കിന്റെ ഭാഗമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിരിക്കും അതിന്റെ തലച്ചോറ്. ലേസർ ആയുധങ്ങൾ, ഹൈപ്പർസോണിക് വേഗത, ബഹിരാകാശത്ത് നിന്നുള്ള തത്സമയ നിയന്ത്രണം, ഇതിനെയെല്ലാം സിസ്റ്റം ഓഫ് സിസ്റ്റംസ് എന്നാണ് വിദഗ്ധർ വിളിക്കുന്നത്. അതായത് ഒരു വിമാനം തനിച്ച് യുദ്ധം ചെയ്യുന്നില്ല, പകരം ആ വിമാനവും അതിനൊപ്പമുള്ള പൈലറ്റില്ലാ വിമാനങ്ങളും സാറ്റലൈറ്റുകളും അതിന്റെ കേന്ദ്രങ്ങളെല്ലാം ചേർന്ന് AIയുടെ സഹായത്തോടെ ഒരുമിച്ച് യുദ്ധം ചെയ്യുന്നു. AMERICA യുടെ നെക്സ്റ്റ് ജനറേഷൻ എയർ ഡോമിനൻസ്, ബ്രിട്ടനും ഇറ്റലിയും ജപ്പാനും ചേർന്നുള്ള ടെമ്പസ്റ്റ് പ്രൊജക്ട്, റഷ്യയുടെ MiG-41 എന്ന രഹസ്യ പദ്ധതി, ചൈനയുടെ അതിവേഗ ഗവേഷണങ്ങൾ, ലോകം യുദ്ധത്തിന്റെ അടുത്ത അധ്യായം എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വെല്ലുവിളിയും ഏറ്റവും വലിയ നിശ്ചയദാർഢ്യവും നമ്മൾ കാണുന്നത്. നമ്മുടെ പ്രതിരോധ ചരിത്രം വിജയങ്ങളുടേത് മാത്രമല്ല, വലിയ പാഠങ്ങളുടേത് കൂടിയാണ്. അതിലേറ്റവും പ്രധാനം കാലതാമസമാണ്. നമ്മുടെ അഭിമാനമായ തേജസ് യുദ്ധവിമാനം ഓർക്കുക. 80കളിലാണ് അതിന്റെ ആശയം രൂപം കൊണ്ടത്. എന്നാൽ അത് പൂർണ്ണമായും വികസിച്ച് എല്ലാ കുറവുകളും പരിഹരിച്ച് വ്യോമസേനയുടെ ഭാഗമാകാൻ പതിറ്റാണ്ടുകളാണ് വേണ്ടി വന്നത്. ഈ ഒരു കാലതാമസം നമുക്ക് നൽകിയ സാമ്പത്തികവും തന്ത്രപരവുമായ നഷ്ടം വളരെ വലുതായിരുന്നു. ലോകം നാലാം തലമുറ വിമാനങ്ങൾ വ്യാപകമാക്കിയപ്പോൾ നമ്മൾ പഴയ മിഗ് വിമാനങ്ങളിൽ ആശ്രയിച്ചു. കോടിക്കണക്കിന് ഡോളർ നൽകി റഷ്യയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും റഫാൽ, സുഖൈ നമുക്ക് വാങ്ങേണ്ടി വന്നു. നമ്മുടെ സ്വന്തം പദ്ധതി വൈകിയതിന്റെ ഫലമായിരുന്നു ഇതൊക്കെ തന്നെ. എന്നാൽ ഇന്ത്യൻ വ്യോമസേന ഇത്തവണ ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്: ആ ചരിത്രം ഇനി ആവർത്തിക്കാൻ പാടില്ല. എയർ മാർഷൽ അവധേഷ് കുമാർ ഭാരതിയുടെ വാക്കുകൾ ഈ രാജ്യത്തിന്റെ പുതിയ നയമാണ് വ്യക്തമാക്കുന്നത്. അഞ്ചാം തലമുറ പ്ലാറ്റ്ഫോമുകൾ 25 വർഷം മുമ്പ് ആരംഭിച്ചപ്പോൾ നമുക്കിനി 25 വർഷം കാത്തിരിക്കാനാവില്ല. ഈ വാക്കുകളിൽ ഇന്ത്യയുടെ പുതിയ പ്രതിരോധ നയമുണ്ട്. അടിയന്തരമായി വേഗത്തിൽ, ലോകോത്തര നിലവാരത്തിൽ. ആറാം തലമുറയിലേക്കുള്ള ഈ ഒരു കുതിച്ചുചാട്ടം നമ്മൾ തുടങ്ങുന്നത് പൂജ്യത്തിൽ നിന്നല്ല. നമ്മുടെ അടിത്തറ ശക്തമാണ്. ആ അടിത്തറയുടെ പേരാണ് AMCA അഥവാ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്. ഇന്ത്യയുടെ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാനം. AMCA എന്നത് ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ ഏറ്റവും സങ്കീർണമായ പ്രതിരോധ പദ്ധതികളിലൊന്നാണ്. ഇരട്ട എഞ്ചിനുകൾ, അതിനൂതന STEALTH TECHNOLOGY, സൂപ്പർ ക്രൂയിസ്, ശത്രു റഡാറുകളെ നിശ്ചലമാക്കുകയും കബളിപ്പിക്കുകയും ചെയ്യുന്ന ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ. AMCA ഒരു വിമാനം മാത്രമല്ല, ആകാശത്ത് പറക്കുന്ന ഒരു സൂപ്പർ കമ്പ്യൂട്ടറാണ്. 2028ഓടെ ഇതിന്റെ പ്രോട്ടോടൈപ്പ് പരീക്ഷണ പറക്കൽ നടത്താനാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതിയുടെ വിജയം ഇന്ത്യയെ AMERICA യ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കുമൊപ്പം ഫിഫ്ത്ത് ജനറേഷൻ ക്ലബിൽ എത്തിക്കും. എന്നാൽ AMCA നമ്മുടെ അവസാന വാക്കല്ല, അതൊരു തുടക്കം മാത്രമാണ്. ആറാം തലമുറയിലേക്കുള്ള ഒരു പാലം കൂടിയാണിത്. AMCAക്കായി നമ്മൾ വികസിപ്പിക്കുന്ന സ്റ്റെൽത്ത് മെറ്റീരിയലുകൾ, സെൻസറുകൾ, സോഫ്റ്റ്വെയറുകൾ എന്നിവയായിരിക്കും നമ്മുടെ ആറാം തലമുറ വിമാനത്തിന്റെയും അടിസ്ഥാന ശിലകൾ. അതുകൊണ്ട് AMCAയുടെ അന്തിമ രൂപം പുറത്തിറങ്ങാൻ ഇന്ത്യൻ വ്യോമസേന കാത്തു നിൽക്കുന്നില്ല. അവർ അതിനൂതനമായ ഒരു ഘട്ടം ഘട്ടമായുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. AMCAയുടെ ഗവേഷണങ്ങളിൽ നിന്നും ലഭിക്കുന്ന അറിവുകൾ ഉപയോഗിച്ച് ആറാം തലമുറ വിമാനത്തെക്കുറിച്ചുള്ള ഗവേഷണവും വികസനവും സമാന്തരമായി ഉടൻ തന്നെ ആരംഭിക്കാനാണ് പദ്ധതി. ഇതാണ് കാലതാമസം ഒഴിവാക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം. അപ്പോൾ എന്തായിരിക്കും ഇന്ത്യയുടെ ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ പ്രത്യേകതകൾ? ഇത് ഭാവനയല്ല, ഇന്ത്യൻ വ്യോമസേനയും DRDOയും ലക്ഷ്യമിടുന്ന കാര്യങ്ങളാണ്. ഒന്നാമത്തേതെന്ന് പറയുന്നത് പൈലറ്റ്ലെസ് പ്രവർത്തനം. ഇത് വെറും ഒരു ഡ്രോൺ അല്ല, പൈലറ്റ് ഇല്ലാതെ എന്നാൽ പൈലറ്റുള്ള വിമാനത്തെക്കാൾ വേഗത്തിൽ കൃത്യതയോടെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയന്ത്രിത പോർ വിമാനം. അതിതീവ്രമായ ജി ഫോഴ്സ് താങ്ങാൻ ഇതിന് കഴിയും. മനുഷ്യ പൈലറ്റുമാർക്ക് അതിന് പരിമിതിയുണ്ട്. അതായത് മനുഷ്യന് അസാധ്യമായ വേഗതയിലും ദിശയിലും ഇതിന് ആകാശത്ത് അഭ്യാസങ്ങൾ നടത്താനാകും. അപകടകരമായ ദൗത്യങ്ങൾക്ക് ഇനി നമ്മുടെ പൈലറ്റുമാരുടെ ജീവൻ പണയം വെക്കേണ്ട ആവശ്യമില്ല. ഇനി രണ്ടാമത്തേത് ഡീപ് സ്റ്റെൽത്തും സ്മാർട്ട് സ്കിന്നും. നിലവിലെ സ്റ്റെൽത്ത് വിമാനങ്ങളെ ചില പ്രത്യേകതരം റഡാറുകൾക്ക് കണ്ടെത്താൻ സാധിച്ചേക്കും. എന്നാൽ ഡീപ് സ്റ്റെൽത്ത് എന്നാൽ പൂർണ്ണമായും അദൃശ്യമാവുക എന്നതാണ്. സ്മാർട്ട് സ്കിൻ എന്ന വിപ്ലവകരമായ സാങ്കേതിക വിദ്യയാണ് ഇതിനായി ഉപയോഗിക്കുക. അതായത് വിമാനത്തിന്റെ പുറംഭാഗം തന്നെ സെൻസറുകളും ആന്റിനകളുമായി പ്രവർത്തിക്കും. അത് ശത്രു റഡാർ തരംഗങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെ നിർവീര്യമാക്കുന്ന തരംഗങ്ങൾ പുറപ്പെടുവിക്കും, അല്ലെങ്കിൽ റഡാർ സിഗ്നലുകളെ വലിച്ചെടുക്കും. വിമാനം സ്വയം ചിന്തിക്കുന്ന ഒരു ചർമ്മം പോലെയാകും ഇത്.
ഇനി മൂന്നാമത്തെ പ്രത്യേകത നോക്കാം, ലേസർ പ്രതിരോധം അഥവാ ഡയറക്റ്റഡ് എനർജി വെപ്പൺസ്. ഇതാണ് യഥാർത്ഥ ഗെയിം ചേഞ്ചർ എന്ന് പറയുന്നത്. ഭാവിയുടെ യുദ്ധങ്ങളിൽ മിസൈലുകൾക്ക് പകരം ലേസർ രശ്മികളായിരിക്കും പ്രധാന ആയുധം. ശത്രു ഡ്രോണുകൾ, മിസൈലുകൾ, എന്തിന് ശത്രു വിമാനങ്ങളുടെ സെൻസറുകൾ വരെ ആകാശത്ത് വെച്ച് തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ ലേസർ ഉപയോഗിച്ച് ഉരുക്കി നശിപ്പിക്കാൻ ഈ വിമാനങ്ങൾക്ക് സാധിക്കും. മിസൈലുകൾ തീർന്നു പോകും, പക്ഷേ ഊർജം ഉള്ളിടത്തോളം കാലം ലേസർ ആയുധം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇനി നാലാമത്തേത് മാൻ അൺമാൻഡ് ടീമിംഗ്. അതായത് ഇത് സയൻസ് ഫിക്ഷൻ സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള ഒന്നാണ്. യുദ്ധമുഖത്തൊരു പൈലറ്റുള്ള ഒരു വിമാനം, അതായത് ഉദാഹരണത്തിന് ഒരു തേജസ് MK2 അല്ലെങ്കിൽ AMCA പറക്കുന്നു. അതിനു ചുറ്റും ഒരു സുരക്ഷാ വലയം പോലെ ലോയൽ വിഗ്മാൻ എന്നറിയപ്പെടുന്ന 10ഓളം പൈലറ്റില്ലാ വിമാനങ്ങൾ. ഈ ഡ്രോൺ കൂട്ടത്തെ നിയന്ത്രിക്കുന്നത് പ്രധാന വിമാനത്തിലെ പൈലറ്റ് ആയിരിക്കും. HAL ഇതിനകം തന്നെ CATS Warrior എന്ന പേരിൽ ഈ ആശയം വികസിപ്പിക്കുന്നുണ്ട്. ശത്രുപാളയത്തിലേക്ക് ആദ്യം ഇരച്ചു കയറുന്നത് ഈ ഡ്രോണുകളായിരിക്കും. വെടിയേറ്റ് വീണാലും അത് വെറും യന്ത്രങ്ങൾ മാത്രമാണല്ലോ. കോടിക്കണക്കിന് രൂപ വിലയുള്ള പ്രധാന വിമാനവും അതിലെ പൈലറ്റും സുരക്ഷിതരായിരിക്കും. അഞ്ചാമത്തേത് ഏറ്റവും പ്രധാനം, തദ്ദേശീയ എഞ്ചിൻ. ഒരു യുദ്ധവിമാനത്തിന്റെ ഹൃദയമാണ് അതിന്റെ എഞ്ചിൻ. ഇതുവരെ നമ്മൾ വിദേശ എഞ്ചിനുകളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. നമ്മുടെ സ്വന്തം കാവേരി എഞ്ചിൻ പദ്ധതി പല കാരണങ്ങൾ കൊണ്ടും ഇതുവരെ പൂർണ്ണ വിജയമൊന്നും ആയിട്ടില്ല. എന്നാൽ ആറാം തലമുറ വിമാനം പൂർണ്ണമായും മെയ്ഡ് ഇൻ ഇന്ത്യ ആകണമെങ്കിൽ നമുക്ക് സ്വന്തമായി ഒരു ഹൈ പെർഫോമൻസ് എഞ്ചിൻ വേണം. അതിസങ്കീർണമായ ഈ സാങ്കേതിക വിദ്യ കൈവരിക്കുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. ശുദ്ധമായ ഊർജ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള തദ്ദേശീയ എഞ്ചിൻ വികസിപ്പിക്കുക എന്നത് സാങ്കേതിക സ്വാശ്രയത്വത്തിലേക്കുള്ള അവസാനത്തെ ചുവടുവെപ്പാണ്. അപ്പോൾ ഈ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ എളുപ്പമല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അഞ്ചാം തലമുറ വിമാനം പോലും പണിപ്പുരയിൽ ഇരിക്കുമ്പോൾ ആറാം തലമുറയെക്കുറിച്ച് ചിന്തിക്കുന്നത് അതിമോഹമായി പലർക്കും തോന്നിയേക്കാം. ഇതിന് ഗണ്യമായ ധനസഹായം വേണം. പതിനായിരക്കണക്കിന് കോടി രൂപ. കർശനമായ സമയപരിധി പാലിക്കണം. ഏറ്റവും പ്രധാനം എഞ്ചിൻ, സ്റ്റെൽത്ത് പോലെയുള്ള അതിസങ്കീർണമായ സാങ്കേതിക വിദ്യകൾ നമ്മൾ സ്വന്തമായി കണ്ടെത്തണം. ഇത് വെറും DRDOയുടെയോ HALന്റെയോ മാത്രം ജോലിയല്ല, ഇതൊരു ദേശീയ ദൗത്യമാണ്. സ്വകാര്യ കമ്പനികൾ, സ്റ്റാർട്ടപ്പുകൾ, സർവകലാശാലകൾ എന്നിവരെല്ലാം ഇതിൽ പങ്കാളികളാണ്. അപ്പോൾ നാളെ ഇന്ത്യയുടെ ആകാശത്തേക്ക് അവിശുദ്ധ ലക്ഷ്യങ്ങളുമായി നോക്കാൻ ഒരു ശത്രു മടിക്കുന്ന കാലം വരും. കാരണം അദൃശ്യമായ ലേസർ ആയുധങ്ങൾ ഏന്തിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസാൽ നിയന്ത്രിക്കപ്പെടുന്ന ഇന്ത്യൻ പോർ വിമാനങ്ങൾ ആകാശത്ത് കാവലായി ഉണ്ടാകും. ഇന്ത്യൻ വ്യോമസേനയുടെ ഈ ദീർഘകാല പദ്ധതി തദ്ദേശീയ ഗവേഷണത്തിന്റെ കരുത്തിൽ ഭാവിയിലെ വ്യോമയുദ്ധത്തിൽ ഇന്ത്യയെ ഒരു നിർണായക ശക്തിയാക്കി മാറ്റും. ഇനി 25 വർഷം കാത്തിരിക്കാനാവില്ല എന്ന ആ വാക്കുകൾ ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവാണ്. സാങ്കേതിക സ്വാശ്രയത്വത്തിലേക്കുള്ള ഈ വലിയ കുതിപ്പ് നമ്മൾ ഒരുമിച്ച് കാണാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.